പാലക്കാട് വടക്കഞ്ചേരിയിലും കിഴക്കഞ്ചേരിയിലും സി പി എമ്മിന് വെല്ലുവിളിയായി വിമത സ്ഥാനാർത്ഥികൾ. സി പി എം മുൻ ഏരിയ സെക്രട്ടറിയും കിഴക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ബാലനും വടക്കഞ്ചേരി മുൻ ലോക്കൽ സെക്രട്ടറി പി ഗംഗാധരനുമാണ് മത്സരിക്കുന്നത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, ഈ വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടാകാനുള്ള കാരണം അത് എന്താണ്? സി പി എമ്മിന് ഇത് വലിയ വെല്ലുവിളിയാകുമല്ലോ അല്ലേ?
ആ, തീർച്ചയായും ആ, കൊഴിഞ്ഞാമ്പാറയ്ക്ക് പിന്നിൽ വടക്കഞ്ചേരിയിലും കിഴക്കഞ്ചേരിയിലും സി പി എമ്മിന് വിമത സ്ഥാനാർത്ഥികളുടെ ശല്യം വന്നിരിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട നേതാക്കളാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് വിമത സ്ഥാനാർത്ഥികളായി രംഗത്തെത്തുന്നത്. ഒന്ന് പാലക്കാട്, ആ, ക്ഷമിക്കണം, ആ, വടക്കഞ്ചേരി മുൻ ലോക്കൽ സെക്രട്ടറിയും മുൻ വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റുമായ പി ഗംഗാധരൻ ആണ് ആ, ഈ വടക്കഞ്ചേരി ആ, ആ, പഞ്ചായത്തിൽ മത്സരിക്കുന്നത്. മറ്റൊന്ന് ഏരിയ സെക്രട്ടറിയാണ്. ആ, അദ്ദേഹം കിഴക്കഞ്ചേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് കെ ബാലൻ. അദ്ദേഹവും മത്സര രംഗത്തുണ്ട്. ഏ, കിഴക്കഞ്ചേരിയിലും വടക്കഞ്ചേരിയിലുമായി ആ, മൂന്ന് മൂന്ന് വാർഡുകളിലാണ് മത്സരിക്കുന്നത്. യു ഡി എഫിന്റെ പിന്തുണ കൂടി ഇവർക്കുണ്ട്. ആ, ഇത് കൂടാതെ കൊഴിഞ്ഞാമ്പാറയിലെ ആ, വിമത സ്ഥാനാർത്ഥികളും യു ഡി എഫിനൊപ്പം സഹകരിച്ച് മത്സരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് നിലവിൽ ആ, ഈ മത്സര രംഗത്ത് വിമതരായി സി പി എമ്മിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി സാജിദ്.